ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല നാടൻ രീതിയിൽ ഒരു ഉപ്പുമാവ് റെഡിയാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ തോന്നും. പപ്പടവും പിന്നെ ഇന്നലത്തെ കറിയോ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. കുറച്ച് ചെറിയുള്ളി, രണ്ടല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കമുളക് പൊടിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ 2 തണ്ട് കറിവേപ്പിലയും. ഇത്രയാണ് നമ്മുടെ മെയിനായിട്ട് വേണ്ട ഉപ്പുമാവിലേക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ എന്താ വേണ്ടത്? നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചിയും പിന്നെ ഉണക്കമുളകിൻ്റെ പൊടിച്ചതും പിന്നെന്തൊക്കെ വേണ്ട കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല ഒന്ന് മൊരിയിക്കുക. ചെറിയുള്ളി ഒരു ചുവന്ന കളറാവുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്യാം. അപ്പോൾ ചെറുള്ളി എന്താ പറയുക, നല്ല ഗോൾഡൻ കളറാവുമ്പോഴാണ് നമ്മുടെ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. എൻ്റെ പുതിയ ചീനച്ചട്ടിയാണിത്. കാര്യം എന്ന് വെച്ചാൽ എന്തുണ്ടാക്കാനും നല്ല ഈസിയാട്ടോ. അടുക്കി പിടിക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ ഈ ചീനച്ചട്ടി. അപ്പോൾ ചീനച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി ഇതാ നല്ല ചുവന്ന കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. സാദാ പച്ചവെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഈ പച്ചവെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴാണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പാകത്തിനാവണം. ഉപ്പ് കൂടിയാൽ ഒന്നും നന്നാവില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എന്തായാലും നമ്മുടെ വെള്ളം തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. എനിക്ക് വീഡിയോ ഇടാനൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇന്ന് ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കണ വീഡിയോ ഉണ്ടാക്കിയാലോ വെച്ചിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി റവ ചേർത്ത് കൊടുക്കാം. ഇത് പൊതുവേ റോസ്റ്റഡ് റവയാണ് വരുന്നത് ഇപ്പോൾ എല്ലായിടത്തും. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് വറുക്കേണ്ട കാര്യമില്ല. അതിന് ഒറ്റ കൈ കൊണ്ടാണ് ഞാൻ മൊബൈലും പിടിച്ചിട്ടാണ് നമ്മുടെ ഉപ്പുമാവിനുള്ള റവ ഞാൻ ഇങ്ങനെ ഇളക്കി ഇളക്കി മാറ്റണത്. അപ്പോൾ ഞാനതങ്ങോട്ട് മാറ്റുവാണ്. കയ്യിൽ കുറച്ച് നേരം ഫോണ് ഞാൻ താഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പിന്നെ വെള്ളമൊക്കെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നാളികേരം ഞാൻ ചിരവി എടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരം ചിരവി എടുക്കുമ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഉപ്പുമാവ് കഴിക്കാത്തവരാരായാലും കഴിക്കും. ഇപ്പോഴത്തെ ഉപ്പുമാവ് ഇങ്ങനെ കട്ട പിടിക്കുകയൊന്നുമില്ല, നല്ല ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉപ്പുമാവ് കഴിക്കാത്തവരാരായാലും ഉപ്പുമാവ് കഴിക്കും. അപ്പോൾ ഇതാ അടുക്കി പിടിക്കുകയോ ഒന്നുമില്ല. എൻ്റെ ചീനച്ചട്ടി സൂപ്പർ ചീനച്ചട്ടിയാട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ മയക്കിയെടുത്ത ചീനച്ചട്ടിയാണ് ഇത്. എന്താ പറയുക, പാകം ചെയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചീനച്ചട്ടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിത്തിരി എണ്ണയോ ഓയിലോ തടവി കൊടുക്കണം കേട്ടോ. എങ്കിലും മാത്രമാണ് നമ്മുടെ ഈ ഇരുമ്പിനൊന്നും കൂടി ഈട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം ഇതാ ഞങ്ങളുടെ ഉപ്പുമാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. എങ്കിലും മാത്രമല്ലേ നമുക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നുള്ളൂ. നിങ്ങളുടെ വിലയേറിയ കമൻസും കൂടും എനിക്ക് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ വളരെ കുറച്ച് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കൂടുതൽ തേങ്ങയൊന്നും എടുക്കരുത് കേട്ടോ. ഇനി നമ്മുടെ റവ ഉപ്പുമാവിലേക്ക് ഇട്ട് കൊടുക്കുക, നന്നായി ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിൽ ലാസ്റ്റ് ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പുമാവിന് ഒന്നുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയുക, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ എല്ലാവർക്കും സെർവ് ചെയ്യണം. സെർവ് ചെയ്ത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കാപ്പിയുടെ കൂടെ ഉപ്പുമാവ് വലിയ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് ഈ ഉപ്പുമാവിലേക്ക് വേറെ സാധനങ്ങളൊന്നും ചേർക്കേണ്ട കാര്യമില്ല, കൂടെ കൂട്ടേണ്ട കാര്യമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പുമാവ് ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. വലിയ ഐറ്റംസുകളൊന്നും കടലയോ അല്ലെങ്കിൽ വേറെ അണ്ടിപ്പരിപ്പോ ഇതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. എങ്കിലും ഈ ഉപ്പുമാവിന് നല്ല ടേസ്റ്റാട്ടോ. ഒന്ന് നോക്കൂ, കാണുമ്പോൾ തന്നെ നല്ല ചുടുചുടുക്കനെയുള്ള ഉപ്പുമാവാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഉച്ചമയക്കത്തിലാവും. അപ്പോൾ ഞാൻ പിന്നെ ഉച്ചമയക്കത്തിലൊന്നും നിൽക്കാറില്ല. കൂട്ടുകാരുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ പറയാൻ മറന്നു പോകരുത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ സമയത്താണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. തനി നാടൻ വെളിച്ചെണ്ണയാണ്, പാക്കറ്റ് വെളിച്ചെണ്ണ ഒന്നുമല്ല, നമ്മുടെ മില്ലിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെളിച്ചെണ്ണയ്ക്ക് വളരെയധികം മണം കൂടുതലാണ്. അപ്പോൾ ഇനി ഇതൊന്നാകെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിച്ച് നോക്കൂ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഉപ്പുമാവ് ഞാനതാ സെർവ് ചെയ്യാൻ പോവാണ്. വാഴയില പ്ലേറ്റിൽ ഞാനതാ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂട്ടുകാരുടെ പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇടുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പറയുവാനേറെ ഉണ്ടെങ്കിലും പരിഭവങ്ങളും പരാതികളുമായിട്ട് ഇനിയും യാത്ര മുന്നോട്ട് തന്നെ പോകുന്നു. ശുഭദിനം.